Wayanad മേപ്പാടിയിലെ പ്രധാന ദുരിതാശ്വാസ ക്യാമ്പായ മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നമ്മൾ ഉള്ളത്. ഇവിടെ ഈ വരുന്ന വഴിയിൽ തന്നെ ഇവിടെ ഒരു ഫോണും അതുപോലെ തന്നെ സിമ്മും നമുക്ക് കാണാൻ പറ്റും. അത് ഇവിടെ തന്നെ ഫോണും സിമ്മും ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കുകയാണ്. മലപ്പുറം വണ്ടൂർ സ്വദേശികളായ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ഇതിന് പിന്നിലുള്ള. അതിൻ്റെ ഒരു സാരഥി നമ്മുടെ ഒപ്പം ഉണ്ട്, സിറാജ് എന്നാണ് പേര്. സിറാജ് എങ്ങനെയാണ് ഈ ഒരു സംഭവം, എന്താണ് ഇതിലേക്ക് വരാനുള്ളത്,
ഞങ്ങൾ ഇവിടെ ഈ ഒരു ക്യാമ്പിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഒരു സാഹചര്യം ഞങ്ങളവിടെ ചോദിച്ചറിയുകയും അപ്പോൾ ഇവിടുന്ന് ആളുകൾ ബന്ധപ്പെട്ടപ്പോൾ ഈ ക്യാമ്പിൽ കഴിയുന്ന എല്ലാ നഷ്ടപ്പെട്ട ആളുകൾക്ക് പുറം ലോകമായിട്ട് അവർ സുഹൃത്ത് ബന്ധങ്ങളായിട്ട് സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളൊരു ഫോൺ സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ എന്നുള്ളത് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് ഞങ്ങളൊരു പത്തോ പേരടങ്ങുന്നൊരു കൂട്ടായ്മ ഞങ്ങൾ സൗഹൃദ ബന്ധങ്ങളിലും എല്ലാം ഉപയോഗിച്ച് ഞങ്ങൾ നാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇതിനൊരു എമൗണ്ട് ഞങ്ങൾക്ക് വരുന്നത് 1400 രൂപയാണ്. ഇത് നൽകാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് നല്ല മനസ്സിൻ്റെ ഉടമകളായ ഞങ്ങളുടെ നാട്ടുകാർ പെട്ടെന്ന് ഇന്നലെ രാത്രിയോടുകൂടി ഞങ്ങൾക്ക് എമൗണ്ട് ആവുകയും 400ഓളം ഫോണുകൾ കളക്ട് ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചു. ഇന്നിപ്പോൾ ഞങ്ങൾ 100 ഫോണാണ് ഇപ്പോൾ ഈ ഒരു ക്യാമ്പിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു ക്യാമ്പിലേക്ക് മാറി ഇത് എത്രയാണോ ഇതിൻ്റെ ആവശ്യക്കാർ അവരൊക്കെ കണ്ടെത്തി കൊടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
എന്താണ് ഈ ഫോൺ എന്നുള്ള, എങ്ങനെയാണ് ഇതിലേക്ക് എത്തി വരുന്നത്, എങ്ങനെയാണ്?
ഇത് ഇവിടെ അവർക്ക് ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് ഈ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾ, അതായത് നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവുന്നത്. ഞങ്ങളിലേറെ മനസ്സിലാക്കിയ ആളുകൾ ഞങ്ങൾ പത്രപ്രവർത്തകരും ചാനലുകാരും. അപ്പോൾ അത് ഇവർക്ക് ഇവരെ ബന്ധുക്കളായിട്ട് സംസാരിക്കാനും, ഇപ്പോൾ ഈ ബന്ധുക്കൾ 5 ആൾ ഇവിടെ ഇപ്പോൾ ഉള്ള ഒരാൾ ഞങ്ങളോട് ബന്ധപ്പെട്ടു, അവരെ 2 പേര് ഹോസ്പിറ്റലിലാണ്, അവർ കമ്മ്യൂണിക്കേഷൻ ഒരു മാർഗമല്ല. അപ്പോൾ അതിനൊക്കെ ഒരു മാർഗമായിട്ട് ഇതിന് ഇത് കൊടുക്കുമ്പോൾ ഞങ്ങളിത് നൽകുമ്പോൾ അവരത്രയും നന്ദി പറഞ്ഞിട്ടാണ് പോണത്. ഇനിയിപ്പോൾ ഒരു 3 പേര് ക്യാമ്പിലുണ്ടെങ്കിൽ ആ 3 പേര് ഞങ്ങളുടെ അടുത്ത് ഫോൺ വാങ്ങണില്ല. ഒരു കുടുംബത്തിൽപ്പെട്ടവർ ഒന്ന് മതി, മറ്റ് 2 പേർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും ആളുകൾ സഹകരിക്കുന്നുണ്ട്. അതായത് ഒന്നിൻ്റെ ആവശ്യം അവർക്ക് അവരെ ഫാമിലി തോന്നുന്നത് പോലെ വാങ്ങുന്നില്ല.
അതായത് ആൾക്കാർ തോന്നിയതുപോലെ വാങ്ങുന്നില്ല എന്നുള്ള.
അതാണ് ഇതിൻ്റെ സത്യം. 3 ആളുണ്ടെങ്കിലും ഒരു ഫോണ് വാങ്ങാൻ ഞങ്ങൾ അത് ഞങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളാം. അതാണ് അവർ, അതല്ലാതെ അത് മിസ്യൂസ് ചെയ്യുന്നില്ല.
എന്താണ് ഈ സൗഹൃദ കൂട്ടായ്മ ഇവിടെ മലപ്പുറത്താണ്, വണ്ടൂരാണ്.
മലപ്പുറം വണ്ടൂരാണ്.
എങ്ങനെയാണ് ഇതിലേക്ക് ഈ ഒരു ഫോൺ എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? അതായത് നിങ്ങൾ എങ്ങനെ ആദ്യം അറിയുന്നത് എങ്ങനെയാണ്?
ഞങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ മുമ്പും ഞങ്ങളുടെ അടുത്ത പ്രദേശമായ കവളപ്പാറയൊക്കെ ദുരന്തം ഉണ്ടായപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ സന്ദർശിച്ച്, അത് പിന്നെ കുറച്ച് ലോങ്ങേ ഉള്ളൂ, കുറച്ച് കിലോമീറ്ററുകളേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ എന്താണോ കുറവുള്ളത് അത് അവിടേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഗൾഫിലുള്ള ഞങ്ങളെ സുഹൃത്തുക്കൾ, നാട്ടുകാരൊക്കെ അവരുടെ അടുത്ത് നിന്നൊക്കെ ക്യാഷ് സ്വരൂപിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൗഹൃദ കൂട്ടായ്മ തന്നെയാണ് ഇതിനു നമുക്ക് ഇങ്ങനൊരു ആശയം ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിലേക്ക് നമ്മൾ സഹകരിച്ചത്.
ഇപ്പൊ എത്ര ഫോണുകളോളാണ് ഇവിടെ
ഇപ്പോൾ ഏകദേശം ഒരു 40 ഫോണോളം ആക്ടിവേഷൻ ചെയ്തു കൊടുത്തു.
കൊടുത്തിട്ട് ഇന്നാണ് നിങ്ങൾ വന്നിരിക്കുന്നത്
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 400ഓളം ഫോണാണ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ളത്.
കളക്ട് ചെയ്തിട്ടുള്ളത് ഇന്നൊരു ദിവസത്തേക്ക് കളക്ട് ചെയ്തു.
അപ്പോൾ 100 എണ്ണം ഇത് ആക്ടിവേഷൻ ടൈം എടുക്കുന്നതുകൊണ്ടും ഒരു 100 എണ്ണം ഇന്ന് ആക്ടിവേഷൻ ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ ഉച്ചവരെ ഇവിടെ ഉണ്ടാവും.
ഉച്ചവരെ അവിടെ ഉണ്ടാവും. അടുത്ത വേറെ ക്യാമ്പുകളിലേക്ക് മാറും.
അതിനുശേഷം മറ്റു ക്യാമ്പിൽ അവിടെയും ഫോൺ കൊടുക്കുക. അതോ കൂടുതൽ ഫോൺ വരുന്നുണ്ടോ അതോ ഇത് ഫോൺ തന്നെ?
ആ ഫോൺ കൊടുക്കാനാണ്. ഇത് തന്നെ നമ്മളിപ്പോൾ ഈ കളക്ട് ചെയ്ത ഫോണുകൾ കൊടുക്കുക. ഇനി ഇതിലേറെ ആവശ്യം വരികയാണെങ്കിൽ അത് നമ്മളത് കണ്ടെത്തിയിട്ട് അത് കൊടുക്കും, ഫണ്ട് സ്വരൂപിക്കും.
അതിനുള്ള ഫണ്ടൊക്കെ സെറ്റാണ്.
അത് മാത്രമല്ല, ഇവിടെ എന്താണോ നമ്മളിപ്പോൾ ഇവിടെ ക്യാമ്പിലെ ആളുകളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് എന്താണോ കുറവുള്ളത് അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ട, അവരുടെ നമ്പർ കളക്ട് ചെയ്യേണ്ടത്, അത് വരും ദിവസങ്ങളിൽ എത്തിച്ചു കൊടുക്കാനും ഞങ്ങൾ റെഡിയാണ്.
ഈ എയർടെൽ സ്റ്റാഫ് നിങ്ങളൊന്നിച്ച്,
എയർടെൽ നമ്മൾ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഓല അവർ സ്റ്റാഫ് വിട്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്റ്റാഫ്, എയർടെലിൻ്റെ സ്റ്റാഫ് നമ്മളോട് കൂടെ ഉണ്ട് സിം ആക്ടിവേഷന് വേണ്ടിയിട്ട്.
അതായത് സിം ആക്ടിവേഷന് വേണ്ടിയിട്ട് സ്റ്റാഫിന് വിട്ട്.
BSNLൻ്റെത് പിന്നെ ഒരു മൊബൈൽ ഷോപ്പിൽ ഇതിൽപ്പെട്ട ഞങ്ങൾ ഗ്യാങ്ങിൽപ്പെട്ട ആൾ തന്നെ മൊബൈൽ ഷോപ്പ് നടത്തുന്നുണ്ട് വണ്ടൂർ. A to Z mobile shop പറയുന്ന മൊബൈൽ ഷോപ്പ് നടത്തുന്നുണ്ട്. അവർ ഞങ്ങൾ കൂടെ ഉണ്ട്. അപ്പോൾ ആക്ടിവേഷൻ ഒന്നുകൂടി എളുപ്പമാവും. മറ്റുള്ളവരൊക്കെ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്.
അല്ല, ഇത് ഈ മൊബൈൽ ഫോണൊക്കെ നിങ്ങൾ എങ്ങനെ കളക്ട് ചെയ്തത് എങ്ങനെയാ?
ഒരു ആക്റ്റീവ് ഒരു മൊബൈലിന് 1400 രൂപ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരാൾ ഇപ്പോൾ മൊബൈൽ ഷോപ്പുകാരിൽ തന്നെ നമുക്ക് 2 ഫോൺ 3 ഫോൺ വെച്ച് തന്നിട്ടുണ്ട്. പല പിന്നെ ഞങ്ങളെ സൗഹൃദത്തിലുള്ള ആളുകൾ 2 ഫോണ് 3 ഫോണ് 5 ഫോണ് വരെ 10 15 ഫോൺ വരെ തന്നവരുണ്ട്. അതിൻ്റെ എമൗണ്ട് അവർക്ക് നമുക്ക് ഗൂഗിൾ GPay ചെയ്തിട്ടും അതെല്ലാം നേരിട്ട് തന്നവർക്ക് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിത് ഹോൾസെയിലായിട്ട് മലപ്പുറം ടീമിൻ്റെ ഇത് ഇറക്കി. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ഫോണ് കിട്ടി. ഇന്ന് രാവിലെ 5 മണിക്ക് ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട് കാലത്ത്.
ശരിക്കും നിങ്ങൾ ചെയ്യുന്നത് വളരെ ഒരു ആശ്വാസകരമായ കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഒറ്റപ്പെട്ട് പോയൊരു അവസ്ഥയാണ്, മറ്റു ബന്ധുക്കളെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ അവർ ഉപയോഗിക്കുക. അപ്പൊ ഇവരുടെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
ഇവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഇത്രത്തോളം ഇതിൻ്റെ ഒരു എന്താ പറയുക ഇത് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് ഈ ഫോണ് വാങ്ങി പോകുമ്പോൾ ആ സിം ആക്റ്റീവ് ആക്കിയിട്ട് അവർ പോകുമ്പോൾ അവർക്ക് അവരെ നമ്പർ കിട്ടിയെന്നുണ്ടാകുന്ന സന്തോഷം അവർ അത്ര രീതിയിൽ എങ്ങനെ അവർ പ്രകടിപ്പിക്കേണ്ടതെന്ന് അവർക്ക് അറിയണില്ല ഓരോ ആളുകൾക്കും.
ഏതായാലും സിറാജ്ക്കാണ് നമ്മളോട് സംസാരിച്ചത്. അതായത് അദ്ദേഹം പറഞ്ഞത് 400ഓളം ഫോണുകളാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതിൽ 40ഓളം ഫോൺ ഇതുവരെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഉച്ചവരെ ഇവിടെ തന്നെ ഉണ്ടാകും. അതിനുശേഷം മറ്റ് ക്യാമ്പിലും മറ്റ് ഫോണുകൾ ഒക്കെ വിതരണം ചെയ്യും. ഏതായാലും ഇത് ചെയ്യുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം ദുരിതാശ്വാസ ക്യാമ്പിൽ ഒറ്റക്കായി പോയി എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവില്ല. കാരണം അവരുടെ ബന്ധുക്കളെയും ഒക്കെ വിളിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ് ഇവർ ഇവിടെ ചെയ്തത്. ക്യാമറമാൻ ജിഷ്ണു വേണുഗോപാലിനൊപ്പം ഫൈസൽ അസീസ്, oneindia malayalam.